വിഷു കൈനീട്ടം ആർക്ക്? എങ്ങനെ? എന്തിന്? കൊന്നപ്പൂക്കൾ നിറഞ്ഞ വഴികൾ. പുതിയൊരു വിഷുക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാം. മലയാള പുതുവർഷത്തെ ആദ്യ ദിനമായ മേടമാസം ഒന്നാം തീയതി പുലർച്ചെ ഉള്ള ആദ്യ കാഴ്ചയാണ് വിഷുക്കണി. വിഷുദിനത്തിൽ കണി കണ്ടതിനുശേഷം കാരണവന്മാർ നൽകുന്ന സമ്മാനമാണ് വിഷുക്കൈനീട്ടം. വർഷത്തെ സമൃദ്ധിയുടെ സൂചകമായി വിഷുക്കൈനീട്ടത്തെ കാണുന്നവരുണ്ട്. കണിയുരുളിയിലെ നെല്ലും അരിയും കൊന്നപ്പൂവും സ്വർണവും ചേർത്ത് വിഷുക്കൈനീട്ടം നൽകണമെന്നാണ് പഴമക്കാർ പറയുന്നത്. നാണയം കൈനീട്ടമായി നൽകുകയാണ് പതിവ്. ഇപ്പോൾ കൈനീട്ടമായി നോട്ടും നൽകാറുണ്ട്. കയ്യിൽ കിട്ടിയ നാണയം എടുത്ത് സ്വർണവും ധാന്യവും തിരിച്ചുവയ്ക്കും. കൊന്നപ്പൂ കണ്ണിൽ വെച്ച് തലയിൽ ചൂടും. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. പ്രായം ആയവർ പ്രായം കുറഞ്ഞവർക്കാണ് സാധാരണ കൈനീട്ടം നൽകുന്നത്.